മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഉത്തരം കാൽസ്യം. ശരീരത്തിലെ തപാൽ ഓഫീസ് എന്ന് വിളിക്കപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഉത്തരം തലാമസ്. ബ്രോങ്കൈറ്റിസ് രോഗം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏതാണ്? ഉത്തരം ശ്വാസകോശം. ചുവന്ന രക്താണുക്കളുടെ ശരാശരി ആയുസ് എത്ര ദിവസമാണ്? ഉത്തരം 120 ദിവസം. വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിൽ എത്തിക്കുന്ന സസ്യകലകൾ ഏവ? ഉത്തരം സൈലം. പ്രകൃതിയിൽ നിന്ന് ലഭിക്കാവുന്നതിൽ ഏറ്റവും ശുദ്ധമായ ജലം ഏതാണ്? ഉത്തരം മഴവെള്ളം. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ. കടലിലെ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന ഏകകം ഏതാണ്? ഉത്തരം നോട്ടിക്കൽ മൈൽ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? ഉത്തരം നൈട്രജൻ. ശരീര വളർച്ചയ്ക്ക് ആവശ്യമായ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? ഉത്തരം പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം മഗ്നീഷ്യം. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം സ്വർണം.
സൂര്യന്റെ ഉപരിതല താപനില എത്രയാണ്? ഉത്തരം 5500 ഡിഗ്രി സെൽഷ്യസ്. ഐസ് ഉരുകുന്ന ഊഷ്മാവ് എത്രയാണ്? ഉത്തരം 0 ഡിഗ്രി സെൽഷ്യസ്. വായുവിൽ ശബ്ദത്തിന്റെ വേഗത എത്രയാണ്? ഉത്തരം 340 മീറ്റർ പെർ സെക്കൻഡ്. രാസവസ്തുക്കളുടെ രാജാവ്, കിങ് ഓഫ് the chemicals എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. ഇടിമിന്നലിലൂടെ സസ്യങ്ങൾക്ക് ലഭ്യമാകുന്ന പോഷണം എന്താണ്? ഉത്തരം നൈട്രജൻ. ഏറ്റവും കൂടുതൽ അളവിൽ ഓക്സിജൻ പുറത്തുവിടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം ആൽമരം. അലങ്കാര മത്സ്യങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന മത്സ്യം ഏതാണ്? ഉത്തരം ഏഞ്ചൽ ഫിഷ്. മനുഷ്യ രക്തത്തിന്റെ pH മൂല്യം എത്രയാണ്? ഉത്തരം 7.4. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 28. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? ഉത്തരം വിറ്റാമിൻ കെ. ദ്രാവക രൂപത്തിലുള്ള ലോഹം ഏതാണ്? ഉത്തരം മെർക്കുറി. ഭൂമിയുടെ കേന്ദ്രത്തിൽ ഒരു വസ്തുവിന്റെ ഭാരം എത്രയാണ്? ഉത്തരം 0.
പാലിൻ്റെ ഗുണനിലവാരം അളക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ലാക്ടോമീറ്റർ. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഏതാണ്? ഉത്തരം ഹീമോഗ്ലോബിൻ. മഞ്ഞളിൻ്റെ മഞ്ഞ നിറത്തിന് കാരണമായ വസ്തു? ഉത്തരം കുർക്കുമിൻ. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം ഒറൈസ സറ്റൈവ. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം J.C. Bose. Vitamin B9 അടങ്ങിയിരിക്കുന്ന ആസിഡ്? ഉത്തരം ഫോളിക് ആസിഡ്.